നെഗറ്റീവ് പറഞ്ഞു തുടങ്ങാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് നമുക്ക് പോസിറ്റീവായിട്ടുള്ള കുറച്ച് നല്ല വാർത്തകളിൽ നിന്ന് തുടങ്ങാം. ആദ്യത്തെ ഒരു news, Mohankumar super giants super കപ്പിന്റെ സെമി ഫൈനലിൽ എന്തോ ഗോവക്കെതിരെ മൂന്ന് ഒന്നിന് തോറ്റു പുറ- പുറത്തായിട്ടുണ്ട്. നല്ലത്. എന്തായാലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ടീമുകളൊന്നും എനിക്ക് സന്തോഷിക്കാനുള്ള വക തരാത്തത് കൊണ്ട് ഇങ്ങനെയൊക്കെ ആസ്വദിക്കുക എന്നുള്ളത് മാത്രമേ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുകയുള്ളൂ. Yes Al Nassr, I am talking about you, you stupid dumb team. Like seriously, എങ്ങനെ ഒരു സീസണിൽ ഇത്രത്തോളം ബോട്ടിൽ ചെയ്യാനൊക്കെ ഒരു ക്ലബിനെ കൊണ്ട് എങ്ങനെ കഴിയാന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. കാരണം ഇവരൊന്ന് വേണമെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ, ഓക്കെ, ഇത്രക്കും ബോട്ടിൽ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സീസണിൽ അവർക്ക് ഈസി ആയിട്ട് ഫൈനലി ആ ഒരു സൗദി പ്രോ ലീഗ് ട്രോഫി നേടാമായിരുന്നു. ഓക്കെ, അത് പോയി എന്ന് വെക്കാം, ഓക്കെ, കയ്യിൽ നിന്ന് പോയി. പക്ഷേ A F C Champions League അവർക്ക് എന്തെങ്കിലും ഒരു ചാൻസ് ഉള്ള സംഭവം ചെയ്യുന്നത്. ആൻഡ് സെമി ഫൈനലിലെ ജാപ്പനീസ് ക്ലബായിട്ടുള്ള Kawasaki Ninja three hundred F P S ആ ടീമിനേറ്റും മൂന്ന് രണ്ടിനൊക്കെ തോറ്റിട്ടുണ്ട്. Performance wise overall mid performance. Okay, ആകെ സാദിയോ മാനെ മാത്രമാവും എന്തെങ്കിലുമൊക്കെ ഒരു ഔട്ട്പുട്ട് ഉണ്ടാക്കി എന്ന് പറയാൻ പറ്റുക. C R seven average. Jhon Duran bro, ഈ ചെങ്ങായി എങ്ങനെ ഗോൾ അടിക്കാതിരിക്കാം എന്നാ നോക്കുന്നുണ്ട്. ഓന്റെ കാലുമക്ക് വരുന്ന ബോൾ മിസ്. ഗൈസ്, കണ്ടിട്ട് ഭ്രാന്ത് വന്നു. ഹോണസ്റ്റ്ലി സി ആർ സെവൻ ഉള്ള ക്ലബിൽ ഒരു യങ് സ്ട്രൈക്കർ, ഒരു ഒരു പ്രോമിസിങ് പ്ലെയർ വരുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്, എങ്ങനെയെങ്കിലും ഈ ഗ്രാൻഡ് പക്ക് ഒരു ട്രോഫി ഒന്ന് നേടിക്കൊടുക്ക്, ഈ ചെറുപ്പല്ലേ, കുറച്ച് ഗോളൊക്കെ അടിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുന്നു. ഇതുവരെ ഉണ്ടായില്ല, ഇതുവരെ കണ്ടിട്ടില്ല. പോർച്ചുഗലിലാണെങ്കിലും അൽനാസറിലാണെങ്കിലും എവിടെയാണെങ്കിലും വല്ലാത്തൊരു കഷ്ടപ്പാടാണത്. അണ്ണന്റെ കേസിലെ അണ്ണന്റെ ബാഡ് ഡേ, യാ, അത്രേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ആൾക്കും ഒന്ന് രണ്ട് നല്ല ചാൻസസ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ സ്ഥലത്ത് ഡിസിഷൻ മേക്കിൽ ആളും പാളിയിട്ടുണ്ടായിരുന്നു. ഓവറോൾ യാ, ആ ടീമിൻ്റെ അടുത്ത് തോട്ട് കിട്ടാൾ എനിക്ക് വയ്യ. ഓക്കെ, നിങ്ങൾ ഞാൻ ജിങ്സ് ചെയ്തു എന്നൊക്കെ പറയും, കാരണം അൽ നാസറും പുറത്തായി, അൽ ഹിലാലും പുറത്തായി. ഇനിയിപ്പോ ഫൈനൽ വരുന്നത് അൽ അഹ്ലി വേഴ്സസ് കവാസാക്കി നിഞ്ച. കുറെ പറയാനൊന്നും താല്പര്യമില്ല. അൽ നാസറിന്റെ ഡിഫൻസ് ഷേറ്റ്, അവരുടെ ടാക്ടിക്സ് ഷേറ്റ്. ഞാൻ ഇച്ചിരിയെങ്കിലും ആ മാച്ചിൽ എൻജോയ് ചെയ്തത് ഈ ജാപ്പനീസ് പ്ലേയേഴ്സിന്റെ കളിയാ. ആ ഫസ്റ്റ് ഗോള് അത്രയും ടോപ്പായിരുന്നു. പലപ്പോഴും അവരുണ്ടാക്കിയ ചില മൂമെന്റ്സ്, അവരുടെ ചില പ്ലേ അൽ നാസറിനെക്കാളും എത്രയോ ബെറ്റർ ആണെന്ന് തന്നെ എടുത്തു പറയണം. അഞ്ച് ഗോള് പിറന്ന ഈ ഒരു മാച്ചിന് ശേഷം ഞാൻ കണ്ടത് Barcelona versus Inter Milan UEFA Champions League semi final first leg മൂന്നേ മൂന്നിനാണ് കേട്ടോ എൻഡ് ചെയ്തത്. ഞാൻ ആക്ച്വലി പോയി കിടന്നുറങ്ങിയിട്ട് ഉറക്കം വരാത്തതുകൊണ്ടാണ് ഈ ഒരു മാച്ച് കാണാനിരുന്നത്. എന്തായാലും കണ്ടതിൽ വളരെ സന്തോഷം. കാരണം അത്രയും നല്ലൊരു മാച്ചായിരുന്നു. ഫസ്റ്റ് മിനിറ്റിൽ തന്നെ തൂറാമിന്റെ ഗോൾ, ഇരുപത്തൊന്നാം മിനിറ്റിലെ ഡംഫ്രൈസിന്റെ ഗോൾ, ഇതൊക്കെ കണ്ടപ്പോൾ എന്റെ ക്രഷ് എനിക്ക് ഇടക്കിടക്ക് തരുന്ന പോലത്തെ ഒരു ഫാൾസ് ഹോപ്പ് എനിക്ക് കിട്ടി. തൊട്ടടുത്ത മിനിറ്റിൽ തന്നെ ഇന്റെ ഡെലൂലൂനെ ലമീൻ യമാൽ ഇല്ലാണ്ടാക്കി തന്നു. എന്ത് ജാതി ഗോളാണത്! ആളുടെ ഓവറോൾ പെർഫോമൻസ് ഗൈസ്, ജനറേഷണൽ ഹേറ്റേഴ്സിന് വരെ ഹേറ്റ് ചെയ്യാൻ കഴിയാത്ത ടൈപ്പ് പെർഫോമൻസ് ആണ് ഇതൊക്കെ. എന്താ ചെയ്യാ, കുറ്റം പറയാനൊന്നുമില്ല. Dribbling, skill, pass, goal, outside the box, trivela, വളക്കൽ pass, cross ബാറിന് അടിക്കല്, മുടിമ്മ കളിക്കലോ, എന്തൊക്കെ ഒരു മാച്ചിൽ ചെയ്യുന്നുണ്ട്. ബാർസയുടെ ഓവറോൾ ടീം വാസ് കുക്കിംഗ്. ഓർക്കുള്ള ആ ഒരു സിസ്റ്റത്തിൽ ഇവർ എത്രത്തോളം കംഫർട്ടബിൾ ആണ്, ഈ പ്ലേയേഴ്സൊക്കെ എത്രത്തോളം സിസ്റ്റത്തിൽ മാച്ചിങ് ആണ് എന്നുള്ളതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് തന്നെ കാണാം. എത്ര ഫാസ്റ്റ് ആയിട്ടാണ് ഡിഫൻസ് ടു അറ്റാക്ക് എന്നുള്ള ട്രാൻസിഷൻ വരുന്നത്. അവർ ഹൈലൈൻ ഇടുന്നതിന്റെ ഒരു ക്വിക്നെസ് ഒക്കെ ഉണ്ട്. പലപ്പോഴും ഇന്റർ പ്ലേയേഴ്സിന് ആകെ ഒന്ന് കിളി പോയതാ, എക്സെപ്റ്റ് ഫോർ ഡംഫ്രൈസ്. ആൾ ആക്ച്വലി അവിടെ ഒരു ലൂപ്പ് ഹോൾ കണ്ടെത്തിട്ടോ. ആ ഒരു റൈറ്റ് വിങ്ങിലെ ചില മൊമെന്റ്സ്, എക്സ്പെഷ്യലി സെക്കൻഡ് ഹാഫിൽ ആളുടെ സെയിം വേവ് ലെങ്ത്തിൽ ചില ഇന്റർ പ്ലേയേഴ്സ് എത്തിയിരുന്നെങ്കിൽ രണ്ട് ഗോളൊന്നല്ല, ആൾ ചിലപ്പോൾ ഹാട്രിക്കും അതിന്റെ മേലക്കും അടിച്ചിരുന്നു. എൺപതാം മിനിറ്റിൽ ആളെ സബ് ചെയ്യണ വരെ ഇന്ററിന് ഒരു മുൻതൂക്കമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സബ്സ്റ്റിറ്റ്യൂഷൻ ടൈമിലെ ആളുടെ റിയാക്ഷൻ കംപ്ലീറ്റ്ലി ജസ്റ്റിഫൈഡ് ആണ്. ഞാനും വിചാരിച്ചു എന്തിനാ ടീമിലെ ബെസ്റ്റ് പ്ലെയറെ ഈ ഒരു മൊമെന്റിൽ കയറ്റുന്നത്. പെഡ്രിയുടെ പെർഫോമൻസ്, യാൻ സൊമ്മറിന്റെ സേവ്സ്, അങ്ങനെ കുറേ അധികം കാര്യങ്ങൾ. യാ, ഒരു കിഡിലൻ മാച്ച് ഓവറോൾ. ഓക്കെ, ഇനി സെക്കൻഡ് ലെഗിനെ കുറിച്ചിട്ട് പറയുമ്പോൾ ഡംഫ്രീസിന്റെ ആ ഒരു ലൂപ്പ് ഹോൾ സെക്കൻഡ് ലെഗിൽ മുന്നേ തന്നെ ആയിട്ട് പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഹാൻസി ഫ്ലിക്ക് നടത്തും. പുതിയ അപ്ഡേഷൻ എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ലെഗിൽ I still think Barcelona easy ആയിട്ട് തന്നെ സെക്കൻഡ് ലെഗ് ജയിക്കും. സെക്കൻഡ് ലെഗ് എന്നല്ല, അവർ യു സി എല്ലും അടിക്കും, ലാലിഗ അടിക്കും, എല്ലാം അടിച്ച് പണ്ടാറടങ്ങും. ആ ഈ സീസണിലെ ബെസ്റ്റ് ടീമായിട്ടായിരിക്കും അവർ സീസൺ എൻഡ് ചെയ്യുക. അത്രക്കുള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. Video like, subscribe. Thanks for.